അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴെങ്കിലും വിധവകളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? വൈധവ്യത്തിൻ്റെ നോവനുഭവിക്കുന്ന ഉമ്മമാരെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച്. ജീവിതത്തിൽ കൂടെ കുറേ കാലം ഉണ്ടായിരുന്ന മനുഷ്യൻ പെട്ടെന്നങ്ങ് നഷ്ടപ്പെട്ടപ്പോൾ ഇടറി വീഴുന്ന ആ ജീവിതത്തെക്കുറിച്ച്, തൻ്റെ മക്കളുടെ സ്വപ്നങ്ങൾക്ക് ഇനി ആരാണ് ചിറക് വെച്ച് കൊടുക്കുക എന്ന് ആവലാതിപ്പെടുന്ന ആ മനസ്സുകളെക്കുറിച്ച്. നമ്മുടെ മക്കൾ ഈ വരുന്ന പെരുന്നാളിന് പുതുവസ്ത്രമിട്ട് ആഘോഷത്തോടു കൂടി ആനന്ദത്തോടു കൂടി ഈദ്ഗാഹുകളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പുതിയ വസ്ത്രം ഒന്ന് അലക്കി തേച്ച് ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ അത്തറും പൂശി ഇസ്തിരിയിട്ട് നിറകണ്ണുകളോടുകൂടി അവരെ ഈദ്ഗാഹുകളിലേക്ക് പറഞ്ഞയക്കുന്ന ഉമ്മമാരെക്കുറിച്ച്. നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ, നാം നിത്യവും കാണുന്ന വീടുകളിൽ ഉള്ളു നീറുന്നൊരു കുട്ടിയും ഉണ്ടാകാതിരിക്കണം എന്ന ആഗ്രഹം വെച്ച് നടക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ കാരണം ഒരു കുട്ടിയുടെയെങ്കിലും മുഖത്ത് പുഞ്ചിരി വിടർത്താൻ നമ്മൾക്കൊന്ന് പരിശ്രമിച്ചുകൂടെ? ഉമ്മ എന്താ എനിക്കൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ ഉമ്മാൻ്റെ കുട്ടിക്കൊരാൾ ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ അളവെത്രയായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വന്നത്, M S M Kerala ഈ പെരുന്നാൾ സുദിനത്തിൽ പെരുന്നാൾ പുടവ എന്ന ക്യാമ്പയിനിൽ പാവപ്പെട്ട നിർദ്ധരായ കുട്ടികൾക്ക് വേണ്ടി ഈദ് പുടവ സമ്മാനമായി നൽകുന്നുണ്ട്. ഒരു കുട്ടിയുടെ ഒരു വസ്ത്രത്തിന് വേണ്ടിയുള്ള വില ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അത് വലിയ തുകയാകണമെന്നില്ല, പക്ഷേ അതൊരു കുടുംബത്തിൻ്റെ സന്തോഷത്തിൻ്റെ വിലയാണ്. നമ്മുടെ വരുമാനത്തിൽ നിന്ന് റമദാനാണ്, ഒരു ദിവസം നാൽപ്പത്തിരണ്ട് രൂപ നമ്മൾ മാറ്റിവെച്ചാൽ നമ്മുടെ ഇത്തിരികൾ ചേർത്താൽ ഒത്തിരിയാകും. ആ ഒത്തിരി കൊണ്ടോ ഒരു വലിയ സന്തോഷത്തിന് തിരി കൊളുത്താനും നമ്മളെ കൊണ്ട് പറ്റും. അങ്ങനെയെങ്കിൽ ഈ പെരുന്നാളിൽ എൻ്റെ മക്കൾ വസ്ത്രം ധരിക്കുന്നതിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞാൻ പുതുവസ്ത്രം അണിയുന്നതിൻ്റെ കൂടെ ഒരു കുട്ടി കൂടി അണിയും. അതിൻ്റെ അവൻ്റെ സന്തോഷത്തിൻ്റെ, അവൻ്റെ ആ പെരുന്നാളിൻ്റെ സന്തോഷക്കാരിൽ, കാരണക്കാരിൽ ഞാനും ഉണ്ടാകുമെന്ന് നമ്മൾക്ക് അഭിമാനത്തോടു കൂടി ഓർത്തുകൂടെ? നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു കുട്ടിയുടെ വസ്ത്രമെങ്കിലും നിങ്ങൾ ഏറ്റെടുക്കണം. അതിനേക്കാൾ സാധിക്കുമെങ്കിൽ ആ രൂപത്തിൽ, ഇല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതിൻ്റേതായ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിങ്ങളുണ്ടാകണം. ഈ പെരുന്നാൾ നമ്മൾക്കൊന്നിച്ചാഘോഷിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.